അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. തന്നോടും തൻ്റെ സഹോദരൻ ബിന്യാമീനോടും തൻ്റെ മറ്റു സഹോദരങ്ങൾക്ക് ഇപ്പോഴും അസൂയയും വിദ്വേഷവുമുണ്ടോ എന്ന് ഉറപ്പാക്കാൻ യൂസുഫ് നബിക്ക് ആഗ്രഹമുണ്ടായിരുന്നു എന്ന് കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ സൂചിപ്പിച്ചല്ലോ. അദ്ദേഹം സംശയിച്ചതുപോലെ തന്നെ യൂസുഫ് നബിയെയും ബിന്യാമീനെയും മറ്റൊരുമ്മയുടെ മക്കൾ എന്ന നിലക്കും അതുപോലെ ഉമ്മ മരണപ്പെട്ട കുട്ടികൾ എന്ന നിലക്ക് പിതാവ് പ്രത്യേകം വാത്സല്യം നൽകിയിരുന്ന കുട്ടികൾ എന്ന നിലക്കും അവരോട് ഇപ്പോഴും മറ്റ് സഹോദരങ്ങൾ അസൂയ വെച്ചു പുലർത്തുന്നു എന്ന് ഇന്ന് പഠിക്കുന്ന ആയത്തിൽ നിന്ന് വ്യക്തമാണ്. ബിന്യാമീൻ പാനപാത്രം മോഷ്ടിച്ചിരിക്കുന്നു എന്നാണല്ലോ പ്രത്യക്ഷത്തിൽ പരിശോധനയിൽ വന്ന കാര്യം. ഇത് കേട്ട ഉടൻ, അത് കാണുകയും കേൾക്കുകയും ചെയ്ത ഉടനെ തന്നെ അങ്ങനെ സംഭവിക്കാൻ സാധ്യതയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ബിന്യാമീനെ പ്രതിരോധിക്കാൻ തയ്യാറായില്ല മൂത്ത സഹോദരന്മാർ. മറിച്ച് ഇവൻ മാത്രമല്ല, ഇവൻ്റെ മരണപ്പെട്ടു പോയ മറ്റൊരു സഹോദരനുണ്ടായിരുന്നു, അവനും കള്ളനായിരുന്നു എന്ന് പറയുകയാണ് അവർ ചെയ്തത്. യൂസുഫ് നബി മരിച്ചുപോയിട്ടുണ്ടാവുമെന്നാണല്ലോ അവർ വിശ്വസിക്കുന്നത്. എന്നിട്ടും യൂസുഫിനെ കുറിച്ച് ഇല്ലാത്ത കളവ് അവർ പറയുകയാണ്, ആക്ഷേപം ഉന്നയിക്കുകയാണ്. എന്നാൽ യൂസുഫ് നബി അതിനെതിരെ പ്രതികരിച്ചില്ല, പൊട്ടിത്തെറിച്ചില്ല, മനസ്സിലൊതുക്കുക മാത്രമാണ് ചെയ്തത്. ഇക്കാര്യമാണ് ഇന്ന് പഠിക്കുന്ന എഴുപത്തിയേഴാമത്തെ ആയത്തിൽ പറയുന്നത്. ഖാലൂ ഇൻ യസ്രിഖ് ഫഖദ് സറഖ അഹുൽ ലഹു മിൻ ഖബ്ൽ ഫഅസറഹാ യൂസുഫ് ഫീ നഫ്സിഹി വലം യുബ്ദിഹാ ലഹും ഖാല അൻതും ശർറും മകാന വല്ലാഹു അഅലമു ബിമാ തസിഫൂൻ. ഖാലു, അവർ പറഞ്ഞു. ബെന്യാമീൻ്റെ ഭാണ്ഡത്തിൽ നിന്ന് പാനപാത്രം കണ്ടെടുത്ത സന്ദർഭത്തിൽ ബെന്യാമീൻ്റെ പേരിൽ കളവ് നടത്തി എന്ന കുറ്റം ആരോപിക്കപ്പെട്ടപ്പോൾ അവർ പറഞ്ഞു, ഈ യസ്രിഖ്, ഇവൻ കളവ് നടത്തിയിട്ടുണ്ടെങ്കിൽ, ബെന്യാമീൻ കട്ടിട്ടുണ്ടെങ്കിൽ, ഫഖദ് സറക അഹുല്ലഹു മിൻ ഖബൽ, ഇതിനു മുമ്പ് അവൻ്റെ സഹോദരനും കളവ് നടത്തിയിട്ടുണ്ട്. വാസ്തവത്തിൽ പാനപാത്രം ബെന്യാമീൻ്റെ ഭാണ്ഡത്തിൽ നിന്ന് എടുക്കുമ്പോൾ ബെന്യാമീൻ അങ്ങനെ ചെയ്യുന്ന ആളല്ല എന്ന് പറഞ്ഞുകൊണ്ട് ബെന്യാമീനു വേണ്ടി പ്രതിരോധം സൃഷ്ടിക്കുകയായിരുന്നല്ലോ അവർ ചെയ്യേണ്ടിയിരുന്നത്. എന്നാൽ സംഭവിച്ചതെന്താ? പാനപാത്രം കണ്ടെടുത്തപ്പോൾ ബെന്യാമീനെ കള്ളനാക്കാൻ ധൃതി കാണിക്കുകയാണ് അവർ ചെയ്തത്. മാത്രമല്ല, മരിച്ചുവെന്ന് അവർ കരുതുന്ന യൂസുഫ് നബിയെക്കുറിച്ച് പോലും യൂസുഫ് നബിയുടെ തന്നെ മുഖത്ത് നോക്കി കള്ളം പറയുകയാണ് അവർ ചെയ്യുന്നത്. ബെന്യാമീൻ കട്ടെടുത്തിട്ടുണ്ടെങ്കിൽ അതിൽ അത്ഭുതമില്ല. അവന് ഒരു സഹോദരനുണ്ടായിരുന്നു, അവനും കള്ളനായിരുന്നു. അവർ രണ്ടുപേരും ഞങ്ങളുടെ ഉമ്മാക്ക് ഉണ്ടായ മക്കളല്ല, ഞങ്ങളാണെങ്കിൽ കളവ് നടത്തുന്നവരുമല്ല. ഈ സമയത്ത് പൊട്ടിത്തെറിക്കാതെ മഹാനായ പ്രവാചകൻ യൂസുഫ് നബി സംയമനം പാലിച്ചു.
അസറഹ യൂസുഫു ഫീ നഫ്സിഹി, അവർ പറഞ്ഞതിനോട് ഒന്നും പ്രതികരിക്കാതെ ഉള്ളിലുള്ള വിഷമവും നീരസവും പുറത്തേക്ക് കാണിക്കാതെ അദ്ദേഹം അത് മനസ്സിലൊതുക്കി എന്നാണ് പറയുന്നത്. ഫഅസറഹ യൂസുഫു ഫീ നഫ്സിഹി, യൂസുഫ് അതൊക്കെ മനസ്സിലൊളിപ്പിച്ചു. നിങ്ങളെൻ്റെ സഹോദരങ്ങളല്ലേ, എന്നിട്ടും നിങ്ങളിങ്ങനെ പറയുന്നുവെങ്കിൽ നിങ്ങൾ വല്ലാത്ത മോശപ്പെട്ട മനുഷ്യർ തന്നെയാണല്ലോ എന്ന സംഗതി അദ്ദേഹത്തിൻ്റെ മനസ്സിൽ അവരെക്കുറിച്ചുണ്ട്. പക്ഷേ അദ്ദേഹം അത് പറയാതെ പ്രകടിപ്പിക്കാതെ ഉള്ളിലൊതുക്കി. വലം യുബ്ദിഹാലഹും, അദ്ദേഹം അവർക്ക് മുമ്പിലത് പ്രകടിപ്പിച്ചില്ല, വെളിപ്പെടുത്തിയില്ല. ഖാല, അദ്ദേഹം പറഞ്ഞു, അദ്ദേഹം മനസ്സിൽ പറഞ്ഞു എന്നാണ് ഉദ്ദേശിക്കുന്നത്. എന്താണ് പറഞ്ഞത്? അൻതും ഷർറും മഖാനൻ, നിങ്ങൾ ദുഷിച്ച സ്ഥാനത്തുള്ളവർ തന്നെ, നിങ്ങൾ വല്ലാത്ത ദുഷ്ടന്മാർ തന്നെയാണ്. ഇങ്ങനെ നിങ്ങൾ കള്ളം പറയുന്നതൊന്നും അള്ളാഹു കാണുകയും കേൾക്കുകയും ചെയ്യുന്നു എന്ന കാര്യം പോലും നിങ്ങൾ ഭയക്കുന്നില്ലല്ലോ എന്നാണ് അദ്ദേഹം സങ്കടവും വിഷമവും ദേഷ്യവും ഒക്കെ ഉള്ളിലൊതുക്കിക്കൊണ്ട് മനസ്സിൽ പറഞ്ഞത്. വല്ലാഹു അഅലമു ബിമാ തസിഫൂൻ, നിങ്ങൾ ഈ ആരോപിച്ചു കൊണ്ടിരിക്കുന്നതൊക്കെയും അള്ളാഹു നന്നായി അറിയുന്നുണ്ട്, അള്ളാഹു നന്നായി തന്നെ അറിയുന്നുണ്ട്. പ്രവാചകന്മാരുടെ കുടുംബത്തിൽ പിറന്നവരായിട്ട് പോലും നിങ്ങൾക്ക് ഇതൊന്നും ആലോചിക്കാനും ചിന്തിക്കാനും കഴിയുന്നില്ലല്ലോ എന്നായിരിക്കും യൂസുഫ് നബി മനസ്സിൽ പറഞ്ഞിട്ടുണ്ടാവുക. പ്രിയപ്പെട്ടവരെ, ഇന്ന് പറഞ്ഞ ആയത്തുമായി ബന്ധപ്പെട്ട് പല കെട്ടുകഥകളും പ്രചരിപ്പിക്കപ്പെട്ടിട്ടുള്ളതായി പലയിടത്തും നമുക്ക് കാണാം. എന്നാൽ അതൊക്കെ അടിസ്ഥാനരഹിതവും അപ്രസക്തവുമാണ് എന്ന നിലക്കാണ് ഞാൻ ക്ലാസ്സിൽ സൂചിപ്പിക്കാതിരിക്കുന്നത്. അള്ളാഹു ഖുർആൻ ശരിയായ രീതിയിൽ പഠിച്ച് ജീവിതത്തിൽ പകർത്തുവാൻ നമ്മെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.